Adimaly ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടിയിലെ ഏതാനും കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയാണ് മഴ പെയ്യുന്നതോടെ ഉണ്ടാകുന്ന വെള്ളക്കെട്ട്. ഫയർ സ്റ്റേഷൻ പടി കുമ്പമ്പാറ റോഡരികിലൂടെ കടന്നു പോകുന്ന ഓടയിൽ വെള്ളമുയരുന്നതാണ് പ്രശ്നത്തിന് കാരണം. ഓടയിലെ മണ്ണ് നീക്കുകയും ഓടയിലൂടെ എത്തുന്ന വെള്ളം ഒഴുകി പോകുന്നതിനുള്ള കലുങ്കിന്റെ വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യം.
മഴ പെയ്യുന്നതോടെ വീടുകളിൽ വെള്ളം കയറുമോ എന്ന ആശങ്കയിൽ കഴിയുന്ന ഏതാനും കുടുംബങ്ങളുണ്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ ഉൾപ്പെടുന്ന ഫയർ സ്റ്റേഷൻ പടി ഭാഗത്ത്. ഫയർ സ്റ്റേഷൻ പടി കുമ്പമ്പാറ റോഡരികിലൂടെ കടന്നുപോകുന്ന ഓടയിൽ മഴ പെയ്യുന്നതോടെ വലിയ തോതിൽ വെള്ളമൊഴുക്കുണ്ടാവുകയും ഓട കരകവിയുകയും ചെയ്യുന്നതാണ് പ്രശ്നത്തിന് കാരണം. ഓടയിൽ മണ്ണ് വന്ന് നികന്ന് ആഴം കുറഞ്ഞതായി സമീപവാസികൾ പറയുന്നു. മാത്രമല്ല, ഈ ഭാഗത്തുള്ള ഒരു കലുങ്കിന് വേണ്ടത്ര വിസ്താരമില്ലെന്നും പരാതിയുണ്ട്. പ്രശ്നപരിഹാരത്തിനായി ഓടയിലെ മണ്ണ് നീക്കുകയും കലുങ്കിന് വീതി വർദ്ധിപ്പിക്കുകയും വേണമെന്നാണ് ആവശ്യം.
കരി കരിങ്കുളം ഫയർ സ്റ്റേഷൻ സമീപത്തുള്ള തോട് നിറഞ്ഞൊഴുകി മൂന്നാല് വീട്ടിൽ വെള്ളം കയറുന്നു. അടുത്ത അംഗൻവാടിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, എല്ലാ വീട്ടിൽ എല്ലാ സ്ഥലത്തും നിറച്ച് ചിറ നിറയായിട്ട് വെള്ളം കയറി വലിയ പ്രശ്നത്തിലായി കിടക്കുകയാണ്. കഴിഞ്ഞ മഴയത്ത് വളരെയധികം വെള്ളം കയറി എല്ലാം ചെളിയും കുണ്ടുമൊക്കെ ആയിട്ട് പുറത്തുള്ള ചെളിയും കുണ്ടും എല്ലാം കൂടെ വന്ന് മുറ്റത്തൊക്കെ കയറി വളരെ ബുദ്ധിമുട്ടാണ്.
ഈ ഓട പണിതാക്കുന്ന ശരിയായ ഓട പണിതിട്ടില്ല. അതിൻ്റെ ഫണ്ട് മാത്രം മേടിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഒരു ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇടിഞ്ഞു പോയൊക്കെ കെട്ട് മൊത്തം വണ്ടി, ഫയർഫോഴ്സിൻ്റെ വണ്ടി ഓടി, അല്ലാത്ത വണ്ടികൾ ഓടി, മണ്ണിൻ്റെ വണ്ടി എല്ലാം ഓടി കെട്ട് മൊത്തം ഇരുന്ന് പോയി. അതേപോലെ അതേ മൂലയിൽ പൊളിച്ചിട്ട് അവിടെ ശരിക്കും പാലം പോലെ വീതി കൂട്ടി പാലം പണിയണം, അല്ലെങ്കിൽ വെള്ളം പോവില്ല. ഈ കഴിഞ്ഞ ദിവസം വാഴത്തണ്ടും വാഴ ചപ്പുകളെല്ലാം വന്ന് അടങ്ങി അടഞ്ഞിരുന്ന് ഇവിടെ മൊത്തം ഈ പള്ളിയുടെ അവിടെ ഈ ഭാഗത്തും ഈ വീടുകൾ മൊത്തം വെള്ളം കയറി ഇറങ്ങിപ്പോയി.
മഴ കനത്തു പെയ്യുന്ന ഘട്ടങ്ങളിൽ വെള്ളമുയരുമോയെന്ന ആശങ്കയോടെയാണ് ഈ ഭാഗത്തെ കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. തുലാവർഷം ആരംഭിക്കുന്നതോടെ ഈ ഭാഗത്തെ ഓടയിലൂടെ ശക്തമായ വെള്ളമൊഴുക്കുണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. കുറഞ്ഞപക്ഷം ഓടയിലെ മണ്ണ് നീക്കി ആഴം വർദ്ധിപ്പിച്ചെങ്കിലും പ്രദേശത്തുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. News bureau, Adimaly.